ഹായ് ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു കുട്ടനാട് യാത്രയായാലോ. നമ്മൾ ഇഞ്ചം വള്ളത്തിലാണ് പോകുന്നത് കേട്ടോ. അച്ചാച്ചിയാണ് വള്ളം ഓടിക്കുന്നത്. അപ്പം ഈ കാണുന്നതാണ് ഞങ്ങൾ ഇവിടുത്തെ ബോട്ട് ജെട്ടി കേട്ടോ. ഈ സ്ഥലങ്ങളിലൊക്കെയാണ് കരിമാടിക്കുട്ടൻ കണ്ണെഴുതി പൊട്ടുതൊട്ട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം കേട്ടോ. ഈ കാണുന്ന പ്രദേശങ്ങളും ഷൂട്ടിംഗ് ലൊക്കേഷനുകളായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. അതുമല്ല, ഞങ്ങളുടെ ചെറുപ്പത്തിലെ ഞങ്ങൾ ഈ വഴി കൂടിയാണ് സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇതൊക്കെ ഇപ്പൊ കാണുമ്പം പഴയ സ്കൂൾ കാലഘട്ടമൊക്കെ ഓർമ്മ വരും കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടനാടിന്റെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്താണ്? നീണ്ടു നിൽക്കുന്ന പാടശേഖരങ്ങളും പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങളും പിന്നെ തന്നെ ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്ന കായലുകളും നദികളും ഒക്കെ തന്നെ ആണല്ലോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സമുദ്രനിരപ്പിനേക്കാളിലും താഴ്ന്ന നിലത്തിലാണ് ഇങ്ങനെ ഇവിടെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. കൃഷിയെ പോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാനമായിട്ടുള്ള ഒരു ഉപജീവന മാർഗമാണ് മീൻപിടുത്തവും കേട്ടോ. കുട്ടനാടിന്റെ ജീവൻ തന്നെ കൃഷിയാണ് കേട്ടോ, നെൽകൃഷി. ഇവിടെ വർഷത്തിൽ 2 മുതൽ 3 വരെയൊക്കെ വിളവെടുപ്പ് നടത്താറുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ എന്താ പറയുന്നത്, ഓരോരുത്തരെയും മനസ്സിനെ ശാന്തമാക്കുന്ന ഒന്നാണ് കേട്ടോ. ടെൻഷനൊക്കെ അടിക്കുന്ന സമയമുണ്ടല്ലോ, അപ്പൊ ഒരു ചൂണ്ടയായിട്ട് വന്നുകൊണ്ട് അവിടെ ഇരുന്നാൽ മതി. രണ്ട് മീനെയൊക്കെ പിടിക്കുമ്പോ ആഹാ എന്താ മനസ്സൊക്കെ കൂളാകും, മീനേയും കിട്ടും, നമുക്ക് പൊരിക്കുകയും ചെയ്യാം. അടിപൊളിയല്ലേ? ഞങ്ങൾ വള്ളത്തെ ഇരുന്ന് എൻജോയ് ചെയ്താണ് പോകുന്നത് കേട്ടോ. നല്ല രസമല്ലേ ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു പോകാനായിട്ട്. നമ്മൾ ചെറിയ തോട്ടിൽ നിന്ന് വലിയൊരു ആറ്റിലോട്ട് ഇറങ്ങുക കേട്ടോ. പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ഒക്കെ ചെയ്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ സ്നാക്സും വെള്ളവും എല്ലാം വള്ളത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ ഇരുന്ന് കഴിക്കാനായിട്ട്. ചെറിയ വെയിലൊക്കെ ആയി, അപ്പൊ നമ്മൾ കുടയൊക്കെ പിടിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രധാന ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത്, വള്ളംകളി കേട്ടോ. വള്ളംകളി കാണാനായിട്ട് വർഷം തോറും ആയിരക്കണക്കിന് ജനങ്ങളാണ് നമ്മുടെ വിദേശികളൊക്കെ വരും നമ്മുടെ നാട്ടിൽ കേട്ടോ. പിന്നെ ഹൗസ് ബോട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിൽ. എന്ത് രസം അതൊക്കെ കാണാനായിട്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ചെറുപ്പം മുതലേ ഇതൊക്കെ കണ്ടു വളർന്ന ആൾക്കാരാണ് കേട്ടോ. ഞാൻ പറയുന്ന പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മുടെ കുട്ടനാട്ടിൽ വന്ന് ഒന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണം. ഒന്ന് ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിച്ച് എൻജോയ് ചെയ്ത് തിരിച്ചു പോകണം കേട്ടോ എല്ലാവരും സമയം കിട്ടുമ്പോഴത്തേക്കും. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാം കേട്ടോ. തിരിച്ചു പോകുമ്പോൾ നല്ല വെയിലായി, എല്ലാവരും കുടയൊക്കെ നിവർത്താണ് ഇരിക്കുന്നത് കേട്ടോ. നോക്കിയേ, ആ ആറ്റിലൂടെ, ആറ്റല്ല കായലാ കേട്ടോ, കായലിലൂടെ വലിയ ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ടോ. ഇവിടെ അധികമില്ല കേട്ടോ. പുന്നമടക്കായലുണ്ടല്ലോ, വള്ളംകളി നടക്കുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഹൗസ് ബോട്ടുകളാട്ടോ. ഒരു ദിവസം ഞങ്ങൾ അവിടെ പോകുന്നുണ്ട്. അവിടെ എൻ്റെ അമ്മയുടെ അനിയത്തി കുഞ്ഞമ്മയുടെ വീട് അവിടെ കേട്ടോ. ഒരു ദിവസം ഞങ്ങളവിടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ചെറിയ ബോട്ടൊക്കെ പോകുന്നുണ്ടോ സൈഡിലൂടെ. എന്ത് രസം അവിടെയൊക്കെ കാണാനല്ലേ. നിങ്ങൾ തന്നെ പറയൂ ഗൈസ്, അടിപൊളിയല്ലേ ഞങ്ങളുടെ കുട്ടനാട് എങ്ങനെ ഉണ്ടെന്ന് പറ.
ഇങ്ങനെ പ്രകൃതി സൗന്ദര്യവും കൃഷിയും സംസ്കാരവും ഒക്കെ ഒത്തുചേർന്നൊരു അത്ഭുത നാട് തന്നെയല്ല ഞങ്ങളുടെ കുട്ടനാട്. നിങ്ങൾ പറയൂ, പ്രകൃതിയെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ കുട്ടനാടിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വന്ന് എൻജോയ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ നമ്മളൊരു ഇടത്തോട്ടിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പം അവിടെ നിറച്ച് പോളയും കാര്യങ്ങളാണ്. അതിനെയൊക്കെ അതിജീവിച്ച് നമ്മുടെ ഇഞ്ചൻ വള്ളം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിൽ കാരണം ഞങ്ങൾ തല തുണിയൊക്കെ ഇട്ടായിരിക്കുന്നത് കേട്ടോ. പിള്ളേർ പോളപ്പൂവൊക്കെ പറിച്ച് അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഒന്നും ഇങ്ങനെ യാത്ര ചെയ്യുന്നില്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ അല്ലേ ഉള്ളൂ. നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ആ തോട്ടിൽ നിന്ന് ആറ്റിലോട്ട് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇതൊരു റിസോർട്ടാട്ടോ, കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്ന റിസോർട്ടാണ്. ഇതാണ് നമ്മുടെ മെയിൻ എൻട്രി നമ്മുടെ വീട്ടിലേക്കുള്ള. അപ്പോൾ ഈ പാലമൊക്കെ പോയി കേട്ടോ. ഇത് പുതിയ കലുങ്കാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം നമുക്ക് പോകാനായിട്ട് കേട്ടോ. ഞങ്ങളൊക്കെ തല കുനിച്ചിടിച്ചിരിക്കുകയാണ്, എങ്ങാനും തല ഇടിച്ചാലോ എന്ന് പേടിച്ചിട്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വീടെത്താറായി. ഇത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank.